வெயிட் இந்த படத்துக்கும் என்ன சம்பந்தம்? ஒரு ஹீரோ கிட்ட கேட்பாங்களா என்ன வெயிட்னு? ஒரு ஹீரோ கிட்ட கேட்பாங்களா என்ன வெயிட்னு? அது எனக்கு காமெடியாவே தோணலைங்க. Stop normalizing body shaming. அது என்ன பத்தி கேட்டாங்க, நான் பேசுறேன். அது எனக்கு அப்படி தோணல, அது ரெலவென்ட்டாவே இல்ல. ஒரே நிமிஷம், ஒரே நிமிஷம், ஒரே நிமிஷம், ஒரே நிமிஷம். என்னோட கேரக்டர் பத்தி ஏதாச்சும் கேட்டாங்களா அந்த பிரஸ் மீட்ல? 96 இல்ல, அதர்ஸோட கேரக்டர் பத்தி ஒண்ணும் கேட்கல. நான் ஒரு டாக்டரா, நீங்க ஒரே நிமிஷம், நான் ஒரு நீங்க எல்லாரும் கத்திக்கிட்டே இருந்தா நான் எப்படி பேசுறது? அதர்ஸ், ஒன் செகண்ட், அதர்ஸோட பிரஸ் மீட்ல நான் பண்ண டாக்டர் மதுமிதா கேரக்டர் பத்தி ஜீரோ கொஸ்டின்ஸ். நான் பண்ண பிளாட்டுக்கு எவ்வளவு, நான் கேரக்டருக்கு என்ன என்ன பண்ணிருக்கேன் அதெல்லாம் தெரிய வேணாம். சாருக்கு என் வெயிட் தான் தெரியும். அது எப்படி தப்பா இல்லாம இருக்கும்?
ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ നിങ്ങൾ എന്താ ഫസ്റ്റ് വിചാരിച്ച്? ഇപ്പോഴത്തെ ഒരു സാമൂഹിക വ്യവസ്ഥതയിൽ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് പ്രാങ്കാണ്. പ്രത്യേകിച്ച് ഒരു ഫിലിം, എന്താ പറയുക, സിനിമയുടെ ഇങ്ങനത്തെ പ്രൊമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണാറുണ്ടല്ലേ, അത് ഏത് രീതി നിങ്ങളെടുത്തോ അത് പ്രാങ്കുകളായിരുന്നു. സിനിമക്ക് കുറച്ച് റീച്ച് കിട്ടണം, അല്ലെങ്കിൽ സിനിമ ആളുകൾ കാണണമെന്ന് വേണ്ടിയിട്ട് പ്രാങ്കുകൾ കളിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം ഇൻ്റർവ്യൂകളിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടി കൂടുന്നു, നടനും നടിയും ദേഷ്യം പിടിക്കുന്നു, അല്ലെങ്കിൽ അവതാരകനും നടിയും നടനും തമ്മിൽ അടി കൂടുന്നു, അല്ലെങ്കിൽ കൂടി നിന്ന ആളുകൾ അടി കൂടുന്നു. ഇത്തരത്തിലുള്ള ഏതൊരു ന്യൂസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത്രേ വിചാരിക്കാറുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷറഫുദ്ദീനും വിനായകനും ഒരു കാരവാൻ അവർ തമ്മിൽ അടി, അല്ലെങ്കിൽ വിനായകൻ ആ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളൊരു അടി, അതും പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. അതല്ലെങ്കിൽ എവിടെ എടുത്ത് നോക്കിയാൽ അതൊക്കെ പ്രൊമോഷനാണ്. ഇങ്ങനെ പ്രൊമോഷൻ ഈ രീതിയിൽ നമ്മുടെയൊക്കെ ആളുകളുടെ മൈൻഡിലോട്ട്, സാധാരണക്കാരുടെ മൈൻഡിലോട്ട് ഇങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ സംഭവം കാണുമ്പോൾ നമ്മളൊക്കെ അതാ വിചാരിക്കുക. പക്ഷേ സത്യത്തിൽ ഇതല്ലായിരുന്നു, ഇതൊരു ബോഡി ഷേമിംഗ് ആയിരുന്നു. അതായത് ഈ ഒരു നടീനെ അല്ലെങ്കിൽ ഒരു നടീനെ കൊണ്ടിരുത്തി നടനും സംവിധായകനും കൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിലാണ്, തമിഴ് മൂവിയുടേതാണ്. ഒരു തമിഴ് യൂട്യൂബറാണ് ചോദിച്ചത്, ഒരു മാധ്യമപ്രവർത്തകനൊന്നുമല്ല, അവിടുത്തെ നോർമൽ യൂട്യൂബർ ചോദിച്ച ചോദ്യമായിരുന്നു. അതായത് ഇത്രയും ഹൈറ്റുള്ളൊരു നടൻ്റെ കൂടെ ഇത്രയും ഹൈറ്റ് കുറഞ്ഞൊരു നടീനെ നിങ്ങൾ എന്തുകൊണ്ട് കാസ്റ്റ് ചെയ്തു? ഒരാൾക്ക് കേൾക്കുന്ന ഒരാൾക്ക് പ്രാങ്ക് അല്ലാത്ത അവസ്ഥയിൽ ഇത് കേൾക്കുന്ന ആൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുശേഷം നായകൻ നടീനെ അങ്ങനെ തൂക്കിയെടുത്തപ്പം നല്ല വെയിറ്റ് ഇല്ലേ നടി, തടിച്ചില്ലേ നടി, എങ്ങനെ എത്ര വെയിറ്റ് തോന്നി? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ മുമ്പിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യം ചോദിച്ച് അവനെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കേണ്ടത് ആ കൂടിയ മാധ്യമപ്രവർത്തകരായിരുന്നു. അതല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആ സംവിധായകനും നടനും അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പ്രോഗ്രാം അവിടെ കണ്ടക്ട് ചെയ്യുന്ന ആളുകളുമായിരുന്നു. അതല്ലാണ്ട് ഈ ഒരു നടി അവിടെ പ്രതികരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്ര വൃത്തികെട്ടൊരു അവസ്ഥയായിരിക്കും.
ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம என்ன வச்சு கத்துறீங்க நீங்க. ஆமா, அப்புறம் அப்படி ஒரு கேள்வி கேட்டா நான் அன்னைக்கு ஒண்ணும் சொல்லல சார். சார், அன்னைக்கு நான் ஒண்ணும் சொல்லல, நான் உங்களை ரெஸ்பெக்ட் பண்ணேன். சரி, அது நான் அந்த கேள்வி ப்ராசஸ் பண்றதுக்கே அந்த டைம் எடுத்துக்கு, அதனால தான் அன்னைக்கு நான் ஒண்ணும் சொல்லல. ஆனா என்ன அது மென்டல் ஹெல்த். சார், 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 நான் சொல்றேன், don't interrupt me. நான் சொல்றது everybody, every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும் சார்? அது என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு நான் ஜீரோ சைடுல இருக்கணுமா? நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும்.
ஆனா அவங்க வெயிட் என்ன? அவங்களை எப்படி தூக்குனீங்க? நெக்ஸ்ட் நீங்க வேற என்னெல்லாம் கேட்பீங்க? நீங்க இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ல, அது எப்படி கரெக்டா இருக்கும்? என்ன weight? அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு. ஏன்னா எனக்கு தமிழ் தெரியாது, நான் இங்க தான் படிச்சது.
വിവരങ്ങളുമായി വിനീത ബി ജെ ചേരുന്നു. വിനീത, ഈ ബോഡി ഷേമിംഗ് ഉണ്ട് എന്ന് തന്നെ നടി സാക്ഷ്യപ്പെടുത്തുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആ പ്രതികരണത്തിന്റെ ഭാഗമാണ് നമ്മൾ ആ സ്റ്റാർട്ടിങ് നമ്മൾ അതിന്റെ ബാക്കി ഒന്ന് കേട്ട് നോക്കുക. നിങ്ങൾ ആ ഒരു നടി പ്രതികരിക്കേണ്ടി വന്ന് അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാം ഡൗൺ ആവും, കൂൾ ഡൗൺ ആവും, കൂൾ ഡൗൺ ആവുന്ന വളരെ മയത്തിൽ പറയുന്ന സംവിധായകനും നടനും. കാരണം അവർക്ക് അതേ പറയാൻ പറ്റൂ, പടം ഇറങ്ങിയിട്ടില്ല, വേറെ ഏതെങ്കിലും രീതിയിലൊരു ബാഡ് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവർ പെടും എന്നുള്ളത് കൊണ്ട് അവിടെ അവർ ആ കാശിൻ്റെയും അവരുടെ അത് മാത്രം അവർ ശ്രദ്ധിച്ചു. ഇവിടെ അതല്ലാണ്ട് ഈ ഒരു നടിയുടെ അവസ്ഥ എന്താണ്, അവരുടെ മാനസികാവസ്ഥ അവരങ്ങ് മറന്നു. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അവിടെ കൂടി നിൽക്കുന്ന ആളുകളോ അതെങ്കിൽ അവിടുത്തെ മാധ്യമപ്രവർത്തകർ ആർക്കും ഒന്നും പറയാനില്ല. അവൾ പറഞ്ഞോട്ടെ, നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യും, കുഴപ്പമില്ല, കേട്ടങ്ങ് വിട്ടേക്ക്. ഈ അവസ്ഥയിലോട്ടെത്തി. എന്നിട്ട് അതിനവർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ തുടക്കത്തിൽ നമ്മളൊക്കെ, ഞാനും സത്യത്തിൽ എന്താ ഇതൊക്കെ വെറും ഒരു പ്രാങ്കാന്ന് മാത്രമായിട്ടാണ് വിചാരിച്ചത്, വെറും പ്രാങ്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ അവർ തന്നെ നേരിട്ട് എന്താ പറയുക വന്നിട്ട് ചില ബൈറ്റുകൾ കൊടുത്തു മറ്റുള്ള വാർത്തകൾക്കൊക്കെ.
ഈ പ്രസ് റിപ്പോർട്ടർ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങളാണ് ഹീറോയിൻ, നിങ്ങൾ വണ്ണം കുറയ്ക്കണം. ഞാൻ പറഞ്ഞു, അത് തീരുമാനിക്കാൻ താനാരാ? അതെൻ്റെ ചോയ്സാണ്. ഞാൻ വേണമെങ്കിൽ നാളെ 80 കിലോ ആവും, ഞാൻ 40 കിലോ ആവും, അത് എൻ്റെ ചോയ്സാണ്. Nobody has a right to comment. പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ജോലിക്കുള്ള റിക്വയർമെൻറ്റ്സിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, അത് that's one thing. പക്ഷേ സിനിമയിൽ ഇല്ലാത്തതും ഉണ്ടെങ്കിലുമുള്ള ഒരാൾക്ക് we have our choice, it's a personal choice. നമ്മുടെ ബോഡിയെ നമ്മൾ എങ്ങനെ നോക്കുന്നു, നമ്മൾ അത് വളരെ ഒരു കോംപ്ലെക്സ് ആൻഡ് ലെയേർഡ് തിങ് ആണ്. ഇതുപോലെ body shaming on a daily basis എല്ലാ ഇൻഡസ്ട്രിയിലും പുരുഷന്മാരും സ്ത്രീകളും ഫേസ് ചെയ്യുന്നുണ്ട്. ഇതൊരു കേരളത്തിലായിക്കോട്ടെ, തമിഴ്നാട്ടിൽ മാത്രം ഞാൻ പറയത്തില്ല, കേരളത്തിലാണെങ്കിലും വണ്ണം വെച്ചല്ലോ, ഇതൊക്കെ ഇത് പണ്ട് തൊട്ടേ ഒരു കണ്ടീഷനിങ് ആണ്. പക്ഷേ ഇത് മാറണം. ഇത് നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുന്നതല്ല ഒന്നും. Work on your personality. നമ്മൾ ആരാണ്, how does the physical, അത് ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയാണ് നമ്മുടെ ഒരു വെയിൻ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ അപ്പിയറൻസ് അത്രയും മാറ്റർ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. പക്ഷേ there is so much more to this. ഇത് നമ്മൾ നോർമലൈസ് ചെയ്തോ നമ്മൾ ടോളറേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല.
അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലായി ഇത് സംഭവം വെറുതെ പ്രാങ്കൊന്നുമല്ല, അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ ഭാഗമായി ചെയ്തതല്ല, ഇത് സത്യത്തിൽ സംഭവിച്ചതാണ്. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നടീനടന്മാരൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ പേര് വന്നു, കുറേ പേര് ഇപ്പോൾ നമ്മുടെ ചിന്മയൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പാട്ടുകാർ ചിന്മയ്ക്ക് മുമ്പ് ഒരു അനുഭവം ഉണ്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിൽ നിന്നൊക്കെ തന്നെ മാറിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ശരത് കുമാറിൻ്റെ വൈഫില്ലേ, രാധിക ശരത് കുമാർ, അവർ വന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പം അത് കണ്ടപ്പോൾ എല്ലാവർക്കും അയ്യോ മോശമായി പോയല്ലോ, നമ്മുടെ ഒരു മലയാളി നടി അവിടെ ചെന്ന് ഇത്ര മോശം എന്നൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ഇവിടെ മലയാളം തമിഴ് എന്നുള്ളതല്ല, ഇവിടെ അവിടെ വന്ന് ഇരുന്ന ആ ഒരൊറ്റ ഒരു യൂട്യൂബറിൻ്റെ മനസ്സിൽ തോന്നിയ വൃത്തികേടാണ് അവിടെ പറഞ്ഞത്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പാപ്പരാസി എന്ന് വേണമെങ്കിൽ പറയില്ലേ, നമ്മൾ പാപ്പരാസികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ അങ്ങനെ പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ എന്നുള്ളതല്ല, ഇത്തരത്തിലുള്ള ചില ആളുകളുണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിച്ച് അവരുടെ പിന്നാലെ പോയി, അല്ലെങ്കിൽ അവർ തിയേറ്ററിൽ അല്ലെങ്കിൽ അവർ എയർപോർട്ട് പോകുമ്പോൾ അവരെ പിന്നാലെ പോകുന്ന പപ്പരാസീസ്, അല്ലെങ്കിൽ അവർ ജിമ്മിന് പോകുമ്പോൾ അവരെ പിന്നാലെ ക്യാമറയും മൈക്കും കൊണ്ട് പോകുന്നവർ, എന്നിട്ട് അതിൽ നിന്ന് അവിടെ നിന്നെങ്കിലും 4 ഷോട്ടിൽ അവരെ വയറ് ലോങ് ഷൂട്ട് ചെയ്യുക, അവരെ ബ്രസ്റ്റ് ലോങ് ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ബാക്ക് ലോങ് ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ക്ലോസ് ഷൂട്ട് ചെയ്തിട്ട് അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള മഞ്ഞ പത്രങ്ങൾ, മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നതിൽ അതിശയമൊന്നും പറയേണ്ട കാര്യമില്ല. ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലോട്ട് ഇങ്ങനത്തെ പോസ്റ്റുകൾ കാണിച്ചിട്ട് അതിൽ പുളകം കൊള്ളുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും. അപ്പം അങ്ങനത്തെ ഒരാൾ ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചു എന്നുണ്ടെങ്കിൽ അതിൽ കുറ്റം പറയാനൊന്നുമില്ല, അതിലൊരിക്കലും ഒരു കുറ്റം പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇന്റർവ്യൂസിൻ്റെ അവസ്ഥ. ഇപ്പം നെക്സ്റ്റ് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഇന്റർവ്യൂസ് ഇങ്ങനെയാണ്, ഒരുമാതിരി ഊളത്തരങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുക, വെറുതെ ആൾക്കാരെ കാണിക്കുക, ഒരു പ്രത്യേകിച്ച് സമൂഹത്തിന് ഒരു ഗുണമില്ലാത്ത കുറേ ആൾക്കാരെ കൊണ്ടിരുത്തി ചില ചാനലുകൾ കൊണ്ടിരുത്തി ഇന്റർവ്യൂ നടത്തിയിട്ട് ഈ നമ്മുടെ നാട്ടിലെ ഈ ജെൻസി പിള്ളേർക്കും അവർക്കും കാണിച്ചു കൊടുത്ത് അതിൽ ഹൈപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് കാശുണ്ടാക്കുന്ന ആൾക്കാർ, വല്ലാത്തൊരവസ്ഥ. പണ്ടൊക്കെ ഒരു നടി നടൻ്റെ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ പഴയ ഇന്റർവ്യൂസ് ഉണ്ട്, എന്ത് രസകരമായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും, അതിനുള്ള ഒരു ഉത്തരങ്ങൾ, പക്വത, അത് ഇതൊക്കെ പറയാൻ വേറെ തന്നെയാണ്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം വന്നിരുന്ന് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇന്റർവ്യൂവിനെ കൊണ്ടിരുത്തിയിട്ട് നീ കോൽക്കളി കളിക്കാറുണ്ടോ, നിന്നെ കൊണ്ടുതന്നെ വിളിക്കാറുണ്ടോ, അവർ തെറ്റുന്നു, അവർ അടിപിടി കൂടുന്നു, പോകുന്നു. മറ്റു ചില ഇന്റർവ്യൂസിൽ കിടന്ന് കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് ചാൻസ് കിട്ടിയത്, ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസ്. പിന്നെ കുറേ ഇന്റർവ്യൂവിൽ ഈ പറഞ്ഞ പോലെ ഞാൻ എന്ത് ചോദിക്കും, അല്ലെങ്കിൽ കേൾക്കുന്ന നടിയോ നടനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ എന്നോട് കുറേ ദേഷ്യപ്പെടും, അത് തംബ്നെയിലാക്കി വെച്ചിട്ട് അത് സ്റ്റാർട്ടിംഗ് ആക്കി വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. ഇതാണ് ഇന്റർവ്യൂ. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിൽ ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്നുള്ളതല്ല, ഒരു ബോഡി ഷേമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായി പോയി. അതിൻ്റെ ഒരു എക്സ്ട്രീമിറ്റിയിലോട്ടൊക്കെ ഇയാൾ പോയി കഴിഞ്ഞു. കഷ്ടം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകർ അല്ല യൂട്യൂബേഴ്സോ ആരാണെങ്കിലും ഇങ്ങനത്തുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ഡിഗ്നിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഇത് തന്നെ കൊണ്ട് ഇല്ലാണ്ടാക്കുന്നത്. പ്രതികരിക്കാൻ ആളുള്ളത് കൊണ്ട് ഇത് ആളുകൾ അറിഞ്ഞു. ഇത് പ്രതികരിക്കാണ്ട് വിട്ടിരുന്നെങ്കിൽ ഒന്നുമല്ല, അവർക്കൊരു പ്രാങ്കായിട്ട് അല്ലെങ്കിൽ ട്രോളായിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഇതൊന്നുമല്ലാത്ത കുറേ ആൾക്കാർ അതിനെ എന്താ പറയുക ഒരു ഉത്സവമായിട്ട് കണ്ടതങ്ങ് പോവുമായിരുന്നു. കഷ്ടം.